ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവെന്റെ കയ്യിൽ തന്ന.
ഹാലേലൂയ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. റോമാലേഖനം ഏഴാം അധ്യായത്തിൽ പാപത്തിന്റെ മരണകരമായ അവസ്ഥയോർത്ത് കരയുകയും ഞരങ്ങുകയും വിലപിക്കുകയും ചെയ്യുന്ന പൗലോസിനെയാണ് അവിടെ കാണുവാൻ കഴിയുന്നത്. എന്നാൽ എട്ടാം അധ്യായത്തിൽ ദൈവത്താലുള്ള വീണ്ടെടുപ്പ് പ്രാപിച്ച പൗലോസ് സന്തോഷാധിക്യത്താൽ തുള്ളിമറിയുന്നതായിട്ടും നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. അഥവാ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പാപമോചനം പ്രാപിച്ച, വീണ്ടെടുപ്പ് പ്രാപിച്ച പൗലോസിന്റെ ആ ആനന്ദമാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതേപോലെ എന്റെ പാനീയത്തിൽ കണ്ണുനീർ കലക്കുന്നു എന്ന് പറഞ്ഞ് വിഷാദം നിമിത്തം തന്റെ ഉള്ളിൽ നിന്ന് ജീവനില്ലാതാകുകയും കേവലം ഒരു ഞരക്കം മാത്രം തന്നിൽ അവശേഷിക്കുകയും ചെയ്യുന്ന അനുഭവം ദാവീദിലും അവശേഷിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നൂറ്റി രണ്ടാം സങ്കീർത്തനത്തിൽ അതാണ് ദാവീദിന്റെ അവസ്ഥ. എന്നാൽ നൂറ്റി മൂന്നാം സങ്കീർത്തനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വിലാപത്തിൽ നിന്നും സന്തോഷത്തിന്റെയും നൃത്തത്തിന്റെയും അനുഗ്രഹീതമായ അനുഭവമാണ് ദാവീദിൽ നമുക്ക് കാണുവാനായിട്ടും കഴിയുന്നത്. അങ്ങനെ ഇരുണ്ടതും കാർമേഘാവൃതവും പ്രകാശിതവുമായ സമ്മിശ്ര അനുഭവമാണ് ഒരു വിശ്വാസിക്ക് ക്രിസ്തീയ ജീവിതത്തിൽ ഉള്ളത് എന്ന് നാം മറന്നു പോകരുത്. പലപ്പോഴും നമ്മുടെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ളതാകുന്ന ചില ഇരുണ്ട അനുഭവങ്ങളിൽ കൂടി നാം കടന്നു പോകേണ്ടി വരും. എന്നാൽ അതെന്നും അങ്ങനെ ആയിരിക്കത്തില്ല. മറിച്ച് ഒരു പ്രകാശപൂർണമായ ഒരു സൗഭാഗ്യ ജീവിതം, ക്രിസ്തീയ ജീവിതം അതാണ് എന്ന് ക്രിസ്തുവിൽ അടിയുറച്ച ഒരു ഭക്തന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ചിലപ്പോഴൊക്കെ ഒച്ചിനെ പോലെ എഴഞ്ഞ ദാവീദ് നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരു മാൻപേടയെ പോലെ തുള്ളിച്ചാടിക്കൊണ്ട് ദൈവാശ്രയത്തിനായിട്ട് ഓടി അടുക്കുന്ന ആ ദാവീദിനെ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുകയാണ്. പ്രിയമുള്ളവരെ, ഒരുപക്ഷെങ്കിൽ രോഗം നിങ്ങളെ തളർത്തിയിരിക്കാം, മക്കളുടെ പ്രയാസങ്ങൾ നിങ്ങളെ തളർത്തിയിരിക്കാം, അല്ലെങ്കിൽ ചില നിന്ദകളോ പരിഹാസങ്ങളോ കടഭാരങ്ങളോ തളർത്തിയിരിക്കാം. എന്നാൽ ദൈവത്തിൽ പൂർണ്ണാശ്രയം അർപ്പിച്ചിരിക്കുന്ന ഒരു ദൈവ പൈതൽ ഒച്ചിനെ പോലെ ഇഴയുവാൻ ഇടയാകത്തില്ല. ഒരു മാൻപേടയെ പോലെ അവൻ തുള്ളിച്ചാടും. നിശ്ചയമായും അവൻ ആത്മീകമായി തുള്ളിച്ചാടുക തന്നെ ചെയ്യും. അതുകൊണ്ട് നീ നിരാശക്കയത്തിൽ മുങ്ങിത്താഴുവാനല്ല, പൂർണ്ണമായി ദൈവാശ്രയത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുക. അവിടുന്ന് നമ്മെ കരം പിടിച്ച് തക്ക സമയത്ത് ഉയർത്തുക തന്നെ ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഈ സന്ദർഭത്തിലും ഈ ദൂത് കേൾക്കുന്ന മക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. ഒരുപക്ഷെ രോഗം മക്കളെയോ അവരെയോ തളർത്തി ഒരു പ്രതീക്ഷയുമില്ലാതെ ഇരിക്കുന്ന അവസ്ഥകളായിരിക്കാം. അതല്ലെങ്കിൽ അതേപോലെയുള്ള ദുഃഖകരമായ ഏതവസ്ഥയെയും അതിനെ ദൈവമേ അതിന്റെ നടുവിൽ ഒരാത്മീയമായ ഉദ്ധാരണം നൽകുവാൻ അവിടുന്ന് ശക്തനാകയാൽ ദൈവ കരങ്ങളിൽ ഈ ദൂത് കേൾക്കുന്ന ഓരോ മക്കളെയും ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, കരുണയുണ്ടായി കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.
കഷ്ടനഷ്ടമേറി വന്നാൽ ഭാഗ്യവാനായി തീരുന്നു ഞാൻ. കഷ്ടമേറ്റ കർത്താവോട് കൂട്ടാളിയായി തീരുന്നു ഞാൻ. കഷ്ടമേറ്റ കർത്താവോട് കൂട്ടാളിയായി തീരുന്നു ഞാൻ. ലോകസുഖമെന്തു തരും, ആത്മക്ലേശമതിൻ ഫലം. സൗഭാഗ്യമുള്ള ആത്മജീവൻ കഷ്ടതയാൽ വർദ്ധിക്കുന്നു.
സൗഭാഗ്യമുള്ളാത്മജീവൻ കഷ്ടതയാൽ വർദ്ധിക്കുന്നു.